പാകിസ്ഥാനിൽ നിന്നും നിലവിൽ പുറത്തുവരുന്ന വാർത്തകൾ ഒട്ടും സുഖകരമല്ല. പ്രതിഷേധച്ചൂടിൽ തിളച്ചുമറിയുകയാണ് പാക് അധിനിവേശ കാശ്മീർ. പ്രക്ഷോഭകാരികൾക്കെതിരെ ഇന്നലെ പോലീസും പാകിസ്ഥാൻ റേഞ്ചേഴ്സും നടത്തിയ വെടിവയ്പിൽ 3 പേർ കൊല്ലപ്പെട്ടതോടെ മേഖലയിൽ സൈന്യത്തെ വിന്യസിച്ചിരിക്കുകയാണ് പാക് സർക്കാർ. മേഖലയിലെ വ്യാപാരികളുടെ നേതൃത്വത്തിലുള്ള സംയുക്ത അവാമി ആക്ഷൻ കമ്മിറ്റിയിലെ 70ഓളം പേർ സമരത്തിനിടെ അറസ്റ്റിലായതിനു പിന്നാലെയാണ് മേഖലയിൽ പ്രതിഷേധം കനത്തത്. മെയ് 10 മുതൽ നടന്ന സംഘർഷങ്ങളിൽ ഇതുവരെ 5 സിവിലിയന്മാർക്കും 2 പോലീസുകാർക്കും ജീവൻ നഷ്ടമായി. ഭക്ഷണം, ഇന്ധനം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയുടെ വില വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം. എന്നാൽ സമരത്തിന് പിന്നിൽ ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. മിർപൂർ, മുസാഫറാബാദ് ഡിവിഷനുകളിൽ നിരവധി പ്രതിഷേധക്കാർ ബാരിക്കേഡുകൾ തകർത്ത് പോലീസുമായി ഏറ്റുമുട്ടി. നിയമസഭ, കോടതികൾ തുടങ്ങിയ സർക്കാർ കെട്ടിടങ്ങളുടെ സുരക്ഷയ്ക്കായി ഞായറാഴ്ച അർദ്ധ സൈനിക റേഞ്ചർമാരെ വിളിച്ചിരുന്നു. പാക് സർക്കാർ വൈദ്യുതി വിതരണത്തിൽ മേഖലയോട് കടുത്ത വിവേചനം കാണിക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്. നീലം തലം പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന 2600 മെഗാവാട്ട് ജലവൈദ്യുതിയുടെ ന്യായമായ വിഹിതം ലഭിക്കുന്നില്ലെന്ന് പ്രദേശത്തെ ഭരണമേധാവി ആരോപിക്കുന്നു. ഇക്കഴിഞ്ഞ ബജറ്റിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള വിഭവങ്ങൾക്കായുള്ള തന്റെ അഭ്യർത്ഥന അംഗീകരിക്കപ്പെട്ടില്ലെന്നും അവർക്ക് നൽകാനായി വികസന ഫണ്ട് വക മാറ്റാൻ താൻ നിർബന്ധിതനായെന്നും ഭരണമേധാവി പറയുന്നു. 2019-ൽ പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങളായ ഉണങ്ങിയ ഈത്തപ്പഴം, കല്ലുപ്പ്, സിമന്റ്, ജിപ്സം എന്നിവയ്ക്ക് ഇന്ത്യ 200% കസ്റ്റംസ് തീരുവ ഉയർത്തിയതിനെ തുടർന്ന് പാക് അധീന കശ്മീരിലെ വ്യാപാരികൾക്ക് കനത്ത തിരിച്ചടി നേരിട്ടിരുന്നു. ഫെബ്രുവരിയിലെ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്നായിരുന്നു ഇന്ത്യയുടെ നടപടി. പിന്നാലെ ഇന്ത്യയിലേക്കുള്ള പാകിസ്ഥാന്റെ കയറ്റുമതി 2018-ൽ പ്രതിമാസം ശരാശരി 4.5 കോടി ഡോളർ ആയിരുന്നത് 2019 മാർച്ചിനും ജൂലൈക്കുമിടയിൽ പ്രതിമാസം ശരാശരി 25 ലക്ഷം ഡോളറായി കുറഞ്ഞു. 2019 ഓഗസ്റ്റിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമായി. ജമ്മു കാശ്മീരിൽ ഇന്ത്യ നടത്തിയ ഭരണഘടനാപരമായ മാറ്റങ്ങളെ തുടർന്ന് എല്ലാ വ്യാപാരങ്ങളും പാകിസ്ഥാൻ നിർത്തിയതാണ് ഈ തിരിച്ചടിക്ക് കാരണമായത്. എന്നാൽ എല്ലാത്തിലുമുപരി ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം പാക് അധീന കശ്മീരിനെ പിളർത്തി ഇന്ത്യയോട് ചേർക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് പ്രശ്ന കാരണമെന്ന് പാകിസ്ഥാൻ കണക്കുകൂട്ടുന്നു. പ്രതിഷേധക്കാർക്ക് ആയുധവും പണവും ഇന്ത്യ നൽകുന്നതായാണ് ആക്ഷേപം. അതായത് കാശ്മീരിൽ പാകിസ്ഥാൻ ചെയ്യുന്നതിന് പാക് അധീന കശ്മീരിൽ മുതലും പലിശയും ചേർത്ത് ഇന്ത്യ കണക്ക് തീർക്കുന്നുവെന്ന് ചുരുക്കം.